Aghishma vlog-ൻ്റെ മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്കിന്ന് കണ്ടാലറിയാം എന്തോരം ടാൻ അടിച്ചിട്ടുണ്ടെന്ന്. ഇന്ന് ടാൻ മാറാനുള്ളൊരു അടിപൊളി ഫേസ് പാക്ക് കൊണ്ടിട്ടാണ് വരുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്നും ടാൻ മാറാനുള്ള ടാൻ മാറാനുള്ളതെന്ന് നിങ്ങൾ വിചാരിക്കും. മറ്റേ പാക്ക് ഒട്ടും ടാൻ മാറുന്നില്ലേ? മറ്റേ പാക്കും ഈ പാക്കും ഒക്കെ നമ്മുടെ സ്കിന്നിന് അത്രത്തോളം നല്ല, അത് ബ്രൈറ്റനിങ്ങിനേക്കാളും കൂടുതൽ ഒരു ഗ്ലാസ് സ്കിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നവരരി, റൈസ് പൗഡർ, ഇച്ചിരി ഗോതമ്പ് പൊടി, ഇച്ചിരി തൈര്, ഇച്ചിരി പാൽ. ഓക്കെ, ഒരു കുഞ്ഞിക്കൈ കണ്ടോ നിങ്ങൾ? അവളാണ് ഫേസ് പാക്കിൻ്റെ അഡിക്റ്റാണ് കേട്ടോ. അവൾ ഓടി വന്നെടുത്തോണ്ട് പോവും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഈ റൈസ് പൗഡറിന് പകരം നിങ്ങളുടെ കയ്യിൽ കടലപ്പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് കടലപ്പൊടി യൂസ് ചെയ്യാം കേട്ടോ. ഈ കേടും മിൽക്കും എന്തായാലും അവോയ്ഡ് ചെയ്യരുത്, അത് എന്തായാലും യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ ചേർത്തോ. എൻ്റെ കയ്യിൽ ലെമൺ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ലെമൺ ചേർക്കാത്തത് കേട്ടോ. എൻ്റെ ഫേസ് ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്തിടാം. ഫേസിലെ മേക്കപ്പിൽ നമ്മളൊരു പാക്കും അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ രണ്ട് തവണ ഫേസിൽ അപ്ലൈ ചെയ്യും. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ രണ്ട് തവണ ഫേസിൽ അപ്ലൈ ചെയ്തു പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഓക്കെ, നമ്മൾ ഈ ഒരു പാക്ക് കൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനിങ് ആയിട്ട് തോന്നുമോ എന്ന് എനിക്കറിയത്തില്ല. ഒരു ചെറിയൊരു ഒരു ചെറിയതായിട്ടൊരു ബ്രൈറ്റനിങ് ഫീൽ ഉണ്ടെങ്കിലും അത് കൂടുതലായിട്ടും തോന്നുന്നത് നമുക്കൊരു ഗ്ലാസ് ഫിനിഷ് ലുക്ക് തോന്നും ഈ ഒരു പാക്ക് ഇടുമ്പോൾ. നവരരിയുടെ ഇതിപ്പോൾ നവരരി ഉണ്ടെങ്കിൽ അരിയാണ് നിങ്ങളുടെ കയ്യിലുള്ളെങ്കിൽ കുതിർത്തിട്ട് അരച്ചിട്ടും ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പൊടി ഉള്ളത് കൊണ്ട് ഞാൻ പൊടി യൂസ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിടാം. ഇനി ഇത് എന്ത് ചെയ്യുക, സെമി ഡ്രൈ ആയിട്ട് ഒരു തവണ കൂടെ നമുക്ക് അപ്ലൈ ചെയ്തിടാം കേട്ടോ. നമ്മളത് ഏകദേശം ഒരു semi dry, over semi dry ആവാൻ നിൽക്കരുത്, ഒരു മീഡിയം ആകുമ്പോൾ നമ്മൾ ഫേസിലൊന്നും കൂടെ അപ്ലൈ ചെയ്തിടാം. എന്നതിന് ശേഷം ഉണങ്ങാൻ വിടാം. ഉണങ്ങാൻ പറഞ്ഞാൽ ഓവർ ഉണങ്ങാനും വിടരുത്. ഓവർ ഉണങ്ങി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ വലിയും, അപ്പോൾ ചുളിവ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഓവർ ഉണങ്ങാനും വിടണ്ട, ഒരു പാകത്തിന്. അറിയാമല്ലോ നമ്മളെ സ്കിന്നിൽ വലിയുമ്പോൾ. അപ്പം ഇത് നല്ലോണം ടാന് മാറാനും സ്കിന്നൊരു ഒരു മാറ്റ് ഫിനിഷ് കിട്ടാനും ഒക്കെ നല്ലതാട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളത് ഏകദേശം സെമി ഡ്രൈ ആയിട്ടുണ്ട്. ഫേസ് ഒന്ന് വാഷ് ചെയ്ത് നോക്കുക. അപ്പം ലൈറ്റിൻ്റെ ഒരു ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ ക്ലിയറിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒരു മാറ്റ് ഫിനിഷ് കിട്ടുന്നുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒന്നാമത് ഡ്രൈവിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇത് ടാൻ അടിച്ചതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. മൊത്തത്തിൽ പോയി എന്നല്ല, ഒരു തവണ ഏത് പാക്ക് യൂസ് ചെയ്താലും നമുക്ക് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവില്ല. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഏത് പാക്കായാലും, ഇതല്ല ഏത് പാക്കായാലും. അപ്പോൾ നമ്മൾ നന്നായിട്ട് റബ്ബ് ചെയ്തിട്ട്, റബ്ബ് ചെയ്യാന്ന് പറഞ്ഞാൽ സോഫ്റ്റായിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം ഫേസ് കഴുകുക കേട്ടോ. ഓക്കെ, നമ്മൾ കഴുകിയതിന് ശേഷം കാണാം നല്ല മാറ്റമുണ്ട് കേട്ടോ. ഈ റൈസ് പൗഡർ, അതുപോലെ നവരരി, അതുപോലെ ഗോതമ്പ് പൊടി. ഇനി ഗോതമ്പ് പൊടിക്ക് ബദൽ നിങ്ങൾ കടലപ്പൊടി വേണമെങ്കിൽ കടലപ്പൊടി യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സുഖമെന്ന് വെച്ചാൽ, ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് നിങ്ങൾ യൂസ് ചെയ്യുക. ഓക്കെ, പിന്നെ ലെമൺ ഉണ്ടെങ്കിൽ ലെമൺ ചേർക്കുക. എൻ്റെ കയ്യിൽ ലെമൺ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്, നല്ലോണം ടാൻ മാറിയിട്ടുണ്ട്, ഫോഴ്സസൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ സൂം ചെയ്ത് ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഒരു മാറ്റ് ഫിനിഷ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. നമ്മുടെ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബും കൂടി ചെയ്ത് കാണാം. അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.